Hello guys, welcome back to our YouTube channel.
എടുത്താട്ടെ. എവിടെ? എന്തിന്?
ഇതെടുത്ത് നോക്കടാ, ഇതെങ്ങനെയുണ്ട്?
കോട്ടോ?
ആ.
അത് രസമുണ്ട്. അതല്ല, ഇതാണ് രസമുള്ളത്. അത് എനിക്ക് ഇഷ്ടമായില്ലത്തോ.
മാറ്റി മാറ്റിക്കല്ല, ഞാൻ പിന്നെ ചിലപ്പോൾ.
വേറെ എന്തെങ്കിലും നോക്കിയോ?
ഹലോ ഗൈസ്, അങ്ങനെ ദാ ഞങ്ങൾ
പറഞ്ഞോ, ഞാൻ പറ.
പൂത്താത്തന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവിടെ ഇന്ന് തൻവിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ അതിനുള്ള പ്രോഗ്രാമാണ്. ഞങ്ങൾ നേരത്തെ കാലത്തെത്തിയിരിക്കുന്നു ഗൈസ്. പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നോരൊക്കെ പോയിട്ടോ. അപ്പൊ ഞാൻ ഉള്ളിൽ കയറി.
യാ ചെറുക്ക്. അനുവാ, ഇതേതാ പുതിയ ഡ്രസ്സ്? ഏ സാജിമ്മ, അതായത് എന്റെ വലിയ താത്ത. ഏ അതെ, അളയാക്കി ഒക്കെ നമ്മ സ്നേഹിച്ചാണ്. കേറിക്കോളി കേറിക്കോളി. ഡാ.
നമ്മളെ ചെക്കൻ അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട്, ഡ്രസ് കോഡൊക്കെ ഇട്ട് അടിപൊളിയാണ്.
എല്ലാരും ഒരു പച്ച കേട്ടോ. അല്ലാ ഡാരാ, ഇതെവിടുന്നാ പുതിയ ഡ്രസ്സ് വാങ്ങിയതാ? ഏ ഇതെവിടുന്നാ? ആരാ വാങ്ങിയെടുത്ത്? ആ ഡ്രസ്സ് ആരാ വാങ്ങിയെടുത്ത്? ഏ അനക്കോ? ആ ഒക്കെ വാങ്ങിയാണല്ലോ, ഇവളാണ് ഇട്ടുന്നത്. ഐശ്വര്യക്ക് നല്ല ചൊറുക്കായിട്ടുണ്ട്. ആയി. ഞാനൊക്കെ എന്തിരിക്കണേ അല്ലേ? അതൊക്കെ രസല്ലേ? അതൊക്കെ രസല്ലേ? ചേനേനേനൊക്കെ എല്ലാരും നല്ല ചൊറുക്കായാണ്. ഡാ. ഒരെണ്ണം കുടിച്ചു, ഒരെണ്ണം പോരെ. ഇതാക്കണ ഇവിടെ ഇവിടെ പച്ച, എല്ലാരും പച്ചയിലാണ്. ആയില്ല, ഞാനാ നോക്കണേ. ഇതാണ് നമ്മളെ പൂവിന്റെ ഇതാണ്. എടി, എന്താണ് രണ്ട് ബ്ലോഗേഴ്സും തമ്മിൽ എന്താണ് പ്രശ്നം? എന്തിന്?
അത്രേ ഉള്ളൂ.
അങ്ങനെയാണല്ലേ രണ്ട് ബ്ലോഗേഴ്സ് തമ്മിൽ മുത്തുവോ? രണ്ട് ബ്ലോഗേഴ്സ് തമ്മിൽ ഭയങ്കര വർത്താനം.
അല്ലാതെ
എന്താ പറഞ്ഞേ?
ബിസിനസിന്റെ ടൈം കൊണ്ട് എനിക്കത് താഴെ പോയിട്ട് അപ്ലോഡ് ചെയ്താ പോരെ നെറ്റ്വർക്കിനെ?
ആ.
പോവാ, അതല്ല, ഒറ്റയ്ക്ക് പോവാ. അന്റെ ഐഡിയയിൽ ചെയ്താൽ മതി. കൂടുതലൊന്നും ഓവറൊന്നും ആക്കണ്ട. ആരും കണ്ടിട്ട് ഇംപ്രഷൻ ആവുന്നൊന്നുമില്ല, പ്രത്യേകിച്ച് എന്നെ.
അത് ശരിയാ.
കാരണം ഞാൻ ബ്ലോഗറല്ല. രണ്ട് ബ്ലോഗ് കണ്ണാടിയിലിട്ട് നോക്കുന്ന പോലെ ഉണ്ട്.
അല്ല, ഇപ്പൊ മറ്റേ ചാനൽ പൊട്ടുന്നുണ്ട്, അത് നല്ല വ്യൂസ് പോകുന്നുണ്ട്.
എന്തായാലും.
നമ്മളെ വീടിന്റെ അല്ലേ?
ഹൗസ് വാമിങ്ങിന്റെ അല്ലേ?
ഹോം ടൂർ ചെയ്യണ്ട. ഹോം ടൂർ ഞാൻ ഉണ്ടാവില്ല.
എന്നാ ഇറങ്ങി വെക്കണേനോ? അങ്ങനെ പരിപാടിക്കുള്ള സാധനങ്ങളാണ്. ഇത് ചിക്കൻ കൊണ്ടാട്ടം അല്ലെങ്കിൽ ഇതെന്താ മട്ടനോ? മട്ടൻ. ഇത് ബിരിയാണി.
ഫുഡ് കഴിച്ചു. വയറ് മൂന്ന് മൂന്ന് പ്രാവശ്യം.
മൂന്ന് ചെമ്പിന്ന് ഭക്ഷണം എടുത്ത് കഴിച്ചു അല്ലേ?
മൂന്ന് പ്രാവശ്യം തിന്നു.
പൂവി, ഓളെ തടി സാധനങ്ങൾ കൂടെ ഓളെ തീറ്റ ഒന്നൊന്നര തീറ്റ.
തടിയും തീറ്റയും തമ്മിലൊരു ബന്ധമില്ലല്ലേ?
അവളെ പാമ്പ് എത്ര എര ഉണങ്ങിയാലും ആ വണ്ണം വെക്കണില്ല.
നമ്മളൊക്കെ രണ്ട് പറ്റി നിന്ന, നാല് പറ്റി നിന്നതിനെ തടിയാ. ഇവള് 10 പറ്റി നിന്ന ഒരു പറ്റി നിന്നിട്ട് തടി കൂടി ഉണ്ടാവും.
ഇന്ന് നോക്കഴിഞ്ഞ് ഞാൻ ആകെ തോന്നും ചോര.
ഞാൻ എന്റെ പെണ്ണായിനു വേറെ കൂടുതൽ പറയണ്ട.
എത്ര വട്ടം ചെറുതായിട്ട്.
നമുക്ക് ഇവിടെ സെറ്റാക്കിയ പോരെ?
നിങ്ങളെ വേറെ ഉണ്ടാക്കണ്ടോ?
ഏ?
എവിടെ ഉണ്ടാക്കിച്ചേ?
ആരുണ്ടാക്കി വെച്ചേന്?
ഉണ്ടാക്കില്ലേ?
നമ്മളെ കാത്തിക്കേനി. ഇവിടെ സെറ്റാക്കിയ പോരെ എന്നിട്ട്?
അപ്പൊ അത് ഇവിടെയാണ് സെറ്റാക്കണം, ഇവിടെ സെറ്റാക്കാം, അല്ലെങ്കിൽ ഇവിടെ സെറ്റാക്കാം.
അതിമ സെറ്റാക്കി കഴിഞ്ഞാൽ നിൽക്കാൻ കഴിയില്ല. അത് നമുക്ക് ഫേസ് ഇങ്ങോട്ട് കിട്ടൂലേ?
പക്ഷെ ബാക്ക്.
അത് നമുക്ക് ഒട്ടിച്ചാ.
ഒട്ടിച്ചാ ബലൂണാളെ അങ്ങോട്ട് സെറ്റാക്കാം. ഓക്കെ.
ഓക്കെ, സെറ്റാക്കല്ലേ? തുടങ്ങല്ലേ?
ക്ലാസ് തുടങ്ങും.
ഇവിടെ വന്നല്ലേ? ഇവിടെ പോരെ? വേറെ
ആ ഊഞ്ഞാല.
ഇവിടെ. ഓ, ഇവിടെ കഴിയൂല.
ഉറങ്ങില്ലേ അത്?
എത്ര വെച്ചിട്ടാ നമ്മളെ കാത്തിക്ക?
പാവടാ.
പ്രത്യേകിച്ച് അങ്ങനെ.
ഇവിടെ ഒന്നും കഴിയൂല പിന്നെ.
എന്നാ വേണ്ട.
ഇവിടെ ഇവിടെ കയ്യാണെങ്കിൽ തന്നെ കയ്യോ?
ഞാൻ പറഞ്ഞതാണ് ഒരു
ഇല്ലല്ലോ.
ഇനി ലിപ്സ്റ്റിക് ഒക്കെ പോയില്ലേ?
എന്തൊരു കോലാണ് അതൊക്കെ.
Hello guys, welcome back to our YouTube channel.
അങ്ങനല്ല, welcome back to my channel.
ആ തുപ്പലങ്ങട് തെറിച്ചിട്ട് കൊട്ടയടിച്ച് വിടണം.
എന്തിനാ എടുക്കാൻ പറഞ്ഞേ?
ഞാൻ കമ്മൽ അയച്ചെടുക്കാൻ. ഈ കമ്മൽ ഞാൻ പരിപാടിന്റെ അന്ന് വാങ്ങിയിട്ടില്ല.
ഇതല്ല, ഇത് ഓളെ അഞ്ചെത്തി മുന്നോട്ട്.
ചെറുക്കന്റെ ലില്ലിന്റെ ഒക്കെ അടിച്ചു മാറ്റി പോകാവുന്നതാണ്. എന്നിട്ട് ആ ലില്ലി നോളോ വിളിച്ചിട്ട്
ഈ വ്ലോഗ് കാണുമ്പോ അത് പറയും ചെയ്യും.
അതിന്റെ അടിയിൽ ഇട്ടുമല്ലോ ഞങ്ങള്.
കമന്റ് ഇടിച്ചു ഞാൻ.
ആ ലില്ലി കാണാൻ ഒരു കണ്ണു ചോരല്ലാത്ത
നമുക്ക് ഈ ഉറങ്ങണ്ടേ?
നമുക്ക് പോണ്ടേ?
ഇതിങ്ങനെ
നമുക്ക് പോണ്ടേ?
കുഞ്ഞുട്ടി
സാധനം എടുത്തിട്ട് പടി. എന്നാ തുടങ്ങട്ടെ കേട്ടോ.
ഇവിടെ ഇവിടെ ഒട്ടിക്കണേ.
മേലെ മേലെ മേലത്തെ കൊണ്ടിട്ടാ. ആ അല്ലല്ലേ, അയിമൊട്ടിച്ചാലല്ലേ ഇത് മറിച്ചെടുക്കി പച്ചക്കളർ ഒട്ടിച്ചേ.
അപ്പൊ അച്ഛെടുത്തേണ് ആദ്യം.
അതിന്റെ ഉള്ളിലാണ് കൊടുക്കുന്നത്. ആ സെന്റർ കൊണ്ടുവരാം. അവരെ
അയിമൂറ്
അതിന് കൂടെ കറക്റ്റ് ഒട്ടിച്ചാൽ
അതിങ്ങനെ വന്നതാണ്. എങ്ങനെയാ പിന്നെ കമ്പനിക്കാരോട് ചോദിച്ചണം, ഇതൊക്കെ എങ്ങനെയാ ഇതിങ്ങനെ വന്നത്?
ഇതായിരുന്നു ആദ്യം മോനോ ഒരു ഡൗട്ട് ഉണ്ടാ? അപ്പോ ചെറുക്കന്റെ പേരില്ല.
ഞമ്മള് പറയുന്നതാണ് തന്വി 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 എന്നാണ്.
തൻവി ഇതിലാകെ ഇതല്ലേ ഉള്ളൂ, ചെറിയ സ്പെല്ലിംഗ് അല്ലേ ഉള്ളൂ.
നോക്കിയെടുക്കാം.
ഷാദി കേറണേ.
ഓളെ ഞാൻ കയ്യിൽ എനിക്ക് വീഡിയോ എടുത്തപ്പോ ഞാൻ
നിങ്ങൾ കേറിക്കോ, ഞാൻ നിങ്ങളെ മറച്ചാ പോരെ. മെല്ലെ മെല്ലെ. ചോറ് നാണ്ട് ലിപ്സ്റ്റിക് പോയപ്പോൾ ലിപ്സ്റ്റിക്.
സംഭവം പിന്നെ അതുണ്ടാവുകയാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഊഞ്ഞാലാടുകയാണ്. ബാക്കിയുള്ളവരെ കാണിക്കാൻ പറ്റാത്തോണ്ട് ഞാൻ കാണിക്കുന്നില്ല. കാണിച്ചോ? എടുക്കണില്ല, ഞാൻ ഇന്നെ മാത്രം എടുക്കണേ. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ ഇപ്പൊ ടൈം ബേബി എത്രയായി ബേബിയെ? 11, കറക്റ്റ് 11 മണി. ഇപ്പൊ ഫുൾ ടൈം ഞങ്ങക്ക് ഇപ്പൊ പരിപാടിന്റെ 2 ദിവസം മുന്നേ തുടങ്ങിയാണ് ഞങ്ങളെ പാച്ചില്. ഇന്ന് വരെ അവസാനിച്ചിട്ടില്ല ഗൈസ്. ഇന്നിപ്പോ ഒരാഴ്ച ആയി, ഒരാഴ്ച ആയില്ല, ഒരു 5 ദിവസമൊക്കെ ആയിണ്ടാവും. 5 ദിവസം ആയിണ്ടാവും. ഇന്ന് അഞ്ചാമത്തെ ദിവസമാവും പാച്ചിൽ തുടങ്ങിയിട്ട്. അപ്പം പിന്നെ വീഡിയോ എനിക്ക് കറക്റ്റായിട്ട് ഇടാൻ പറ്റാത്തത് ഇതുകൊണ്ട് തന്നെ ഗൈസ്. ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞ 3 മണിക്കാ.
അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൗസ് വാമിങ്ങിന്റെ വീഡിയോ 15K ആയിരിക്കുകയാണ് ഗൈസ്. ഫസ്റ്റ് ടൈമാണ് ഇപ്പൊ. ഇപ്പൊ ഞാൻ വീഡിയോ കറക്റ്റായിട്ട് ഇടാനുണ്ടായിരുന്നല്ലോ. ഇപ്പൊ 2 ദിവസം സോറി എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് ആ ഒരു K ആയിരിക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 3K ആയി, 3K ആയി ഗൈസ്. അപ്പൊ അതിന് നിങ്ങൾക്ക് എൻ്റെ വളരെയധികം നന്ദിയുണ്ട്. അപ്പം ഗൈസ് ഇതൊക്കെ തന്നെ പറയാനുള്ളൂ, ഇതിലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. പാത്തൂസ് ടാറ്റ കൊടുത്താ നിങ്ങളോടല്ല, പാത്തുവിനെ ഇപ്പൊ കൊറേ ആയിട്ട് കാണലില്ല ഗൈസ്. അപ്പൊ ഇതിന്റെ ഐസ് ബേബി ആ ടാറ്റ കൊടുത്ത ഐസു ഐസു ടാറ്റ കൊടുക്കും ഐസു. ഐസുവിനിപ്പൊ ഞങ്ങൾ മീണ്ടില്ല ഗൈസ്. അപ്പൊ ഗൈസ് ടാറ്റ. നിങ്ങൾ ഒറ്റക്കാക്കി ഇവരൊക്കെ ഉറങ്ങാൻ പോയി.
എല്ലാം ഉറങ്ങണം.
പറയ്.
ഞാൻ കുഞ്ഞുട്ടിനൊക്കെ വീഡിയോസ് എടുത്ത് കാണിച്ചു കൊടുത്താൽ ഉറങ്ങാൻ പെരുവൊക്കെ കുഞ്ഞുട്ടിയും ബാബുക്കെ.
മുത്തുവാക്ക് ഉറങ്ങിയില്ല, പക്ഷെ അവിടെ ഇല്ലേനി. മുത്തുവാക്ക് ഒരു വിയലൊക്കെ വീണ്,
ആ വീഡിയോസ് എടുക്കണ
ചാനലിട് അപ്പഴല്ലേ വേറെ പരിചയം.
ഒരു വിയലൊക്കെ വീണാണ്ട് നിക്കാണ് കേട്ടോ. ഞാൻ
അല്ല,
ഓരോ കാണിച്ച
അതിന് പ്രത്യേകിച്ച് ക്ലാസ് എനിക്കൊരു ക്ലാസ് ഒക്കെ എടുത്തല്ലേ എന്നാലേ.
ഇത്രയും ഒച്ചയും ബഹളവും ഉണ്ടായിട്ട് ഒരു രണ്ടാളും നീച്ചില്ല ഗൈസ്. പറയറി
എന്താ വേണ്ടിയ ഉളുപ്പുണ്ട് എനിക്ക്?
എന്തേലൊക്കെ പറ.
ഇത്ര നേരമായിട്ട് ഇജ്ജ് കഴിഞ്ഞു ഇനി വർത്താനം പറയുന്നേ. ഉളുപ്പുണ്ട് എനിക്ക്? അതല്ലേ
ഞാൻ ഊഞ്ഞാലാടല്ലേ ഇനി.
ഞാനെന്റെ ചെറിയപ്പ് മാത്രം ഒറ്റക്ക് കഷ്ടപ്പെട്ടിട്ട്
ഇവിടെ സ്റ്റിക്കർ ഇടാം.
കുറച്ചേരം.
നമുക്ക് നൈനുവിന്റെ കാലിങ്ങനെ തല തിരിച്ചിട്ടാ അതിങ്ങനെ പിടിച്ചിടാം.
ഒരു വെളിച്ചുണ്ടായിട്ടൊരു സുഖമില്ല.
എന്നിട്ട് ഇങ്ങനെ കൊട്ടി കൊടുക്കാം. നൈമെന്തെങ്കിലും ലേറ്റ് എത്തും. കത്തിനുണ്ട് ഇവിടെ കത്തിനി ബർത്ത്ഡേ ചെക്കൻ. ഒറ്റോ ഇതാണ് തൊത്തൻ തുർക്ക്. എടാ തുർക്കേ.
ഇവനാണ് നമ്മളെ ബർത്ത്ഡേ ബോയ് ആണ്.
ഓക്കെ,
എടുക്ക്, ബർത്ത്ഡേ ബോയിനെ എടുക്ക്.
ബർത്ത്ഡേ പോയി ഉറക്കത്തിന് നീച്ചതാണ്. ഇനിയോ എന്താന്നടി ഉറക്കം വന്ന്?
ഇന്നത്തെ ചാനലിന്റെ പേരെന്താണ്?
ടൈം കാണിച്ചു
എന്ത്?
ഏ
ടൈം കാണിച്ചു.
ഞങ്ങൾ 12 മണിയാവാൻ കാത്തിക്കാണ്.
ഉറക്കം വരാൻ നിൽക്കുക.
അതിന്റെ ലിങ്ക് ഒന്നിന്റെ ആ
12 മണിയാവാൻ ഞങ്ങൾ കാത്തിക്കാണ്.
നാളെയാണോ ബർത്ത്ഡേ?
ഏതാ ആൺകുട്ടികളുടെ ഡ്രസ്സാ?
നാളെയാണോ ബർത്ത്ഡേ?
ചെറിയ ഞങ്ങൾ കുട്ടികളൊക്കെ ഉറക്കം വന്നിട്ട് നോക്കിയാ ഇതിന്റെയൊക്കെ കണ്ണും പോലും.
ലേഡീസിന്റെ.
ഇതിന് ഉറക്കുണ്ട്. അത് ഇതിന് ഉറക്കില്ല, ഇതിന് ഉറക്കില്ല. നീ അങ്ങോട്ട് നോക്കിയാ ഉറക്കം വരുന്നുണ്ടാ?
നല്ല മാറ്റം. ഞാൻ തിരുപ്പൂരങ്ങൊക്കെ.
ആന്ന് ഉറക്കം വരുന്നുണ്ട്. ഉദ്ഘാടനം മുത്തുവാണ്.
മുത്തുന്റെ ബർത്ത്ഡേ എന്ന്.
Happy birthday to you.
ഓ, ഞാൻ എടുത്തോ, നിനക്കൊരു മിനിറ്റ് കേട്ടോ.
നീ കേക്ക് വെക്ക്.
എന്താ വെച്ചാ?
ആ കുറച്ച് ബാക്കൊക്കെ അങ്ങോട്ട് നീക്കിച്ചോളാം. ആ അങ്ങോട്ട് തന്നെ. പിന്നെ ആ സാധനം ഒന്ന് നീക്കിയിട്ട് ഒന്ന് ബാക്കൊക്കെ എന്താണ് എല്ലാവരും ഒന്ന്.
എല്ലാരും അങ്ങോട്ട്, എല്ലാരും അങ്ങോട്ട്, എല്ലാരും അങ്ങോട്ട്.
ആ സാധനം പോപ്പിൻസോടെ ആ സാധനം ആ അവിടെ
പെട്ടെന്ന്, അല്ലെങ്കിൽ ഇത് കളിപിരിയാവും.
എന്നാ അവിടെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ ഒരു 4 ഫോട്ടോസ് എടുത്തോട്ടെ. എന്നിട്ട് അവിടെ വെച്ചിട്ട് അവിടെ തന്നെ നിന്നോട്ടെ ജി.
യുദ്ധഭൂമിയിലാ നടക്കണ അപ്പൊ കുട്ടികള്.
അല്ലാന്നുണ്ടെങ്കിൽ എനക്ക്
അപ്പൊ സെറ്റ്. ഞാൻ വെട്ടി മുറിച്ചിട്ടല്ലേ?
അടിപൊളി കേക്കാല്ലേ.
എന്നാ തരി, ഞാൻ വെട്ടട്ടെ.
കത്രിക അല്ല ചേ മറ്റേ വെട്ടാനുള്ള ആളെ ഞാൻ അനു അനു പോയി നോടി.
അല്ലേ, ആ ബ്ലേഡ് ഇതോടെ വെട്ടത്തിയോടെ. ആ cake cake cake.
Okay Anu ഇവിടെ തിന്നില്ലേ. എന്നാ ചെല്ലി. ആ കയ്യട്ടെ കയ്യട്ടെ കയ്യട്ടെ.
Happy birthday to you, happy birthday to you, happy birthday dear Tanvi, happy birthday to you.
ഇതാരാ Birthday?
ദേശീയോ അടുത്താണ് തൻവിക്ക് കൊടുക്കുക.
Wow, നിന്നില്ലേ?
ഉമ്മാടുക്ക് ഉമ്മാടുക്ക്.
ആ ഇനി കൊടുത്തോളൂ, കൊടുത്തോളൂ, കുട്ടിയെ കൊടുത്തോളൂ.
ആ കുട്ടിയാണ്.
നമുക്ക് നിങ്ങളെന്താ
ഇത് മതി. ഇതേ എല്ലാവർക്കും ഓരോ പീസ്.
ഇതെപ്പോ?
ആ പാത്രത്തിൽ അത്രയും വലുതൊന്നും വേണ്ട.
അല്ല, എടുക്കില്ല.
അല്ല, ഓരോന്ന് പറയാ.
ഡാ ഡാ, എന്താണത്? ഏ?
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഭയങ്കര ലെങ്ത് കൂടിയോണ്ട് പാർട്ട് 1 പാർട്ട് 2 ആയിട്ടാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ടാണ്. രണ്ടാമത്തെ പാർട്ടിയിൽ ആരൊക്കെ ഗിഫ്റ്റ് കൊടുത്തു, എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടി എന്നൊക്കെയുള്ള വീഡിയോസാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ടാറ്റാ.